അലിബാബയും നാൽപ്പത് കള്ളന്മാരും, ട്രഷർ ഐലൻഡ്, നിധി കാക്കുന്ന ഭൂതത്താൻ. വിലപിടിപ്പുള്ള നിധി കണ്ടെത്തുന്നതിന്റെയും നായകന്റെ ജീവിതം വിജയിക്കുന്നതിന്റെയും കഥ പറയുന്ന ചില ലോക ക്ലാസിക് കഥകളാണിവ. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ കഥകളിൽ നായകൻ കണ്ടെത്തുന്നത് സ്വർണമോ രത്നമോ ഒക്കെയാവും. എന്നാൽ പുതിയ കാലത്ത് വിലപിടിപ്പുള്ളവ എന്നാൽ കേവലം സ്വർണമോ രത്നാഭരണങ്ങളോ ഒന്നുമല്ല. അതിലും വിലപിടിപ്പുള്ള ചില വസ്തുക്കളെ ഇവിടെ പരിചയപ്പെടാം. ആദ്യത്തേത് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയമാണ്. ബഹിരാകാശ യാത്രികർക്ക് താമസിക്കാനും ഒപ്പം ഭൂമിയെ ഭ്രമണപഥത്തിൽ ചുറ്റിക്കാണാനും കഴിയുന്ന പരീക്ഷണശാലയാണ് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം. വിവിധ ലോകരാജ്യങ്ങൾ സഹകരിച്ചാണ് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം നിലനിർത്തുന്നത്. അമേരിക്ക, റഷ്യ, ജപ്പാൻ, കാനഡ, വിവിധ യൂറോപ്യൻ രാജ്യങ്ങൾ എന്നിവ ചേർന്ന് കൈകാര്യം ചെയ്യുന്ന ഈ ബഹിരാകാശ നിലയത്തിന് വേണ്ടി ഇതുവരെ ചിലവഴിച്ചത് നൂറ്റി അൻപത് ബില്യൺ ഡോളറാണ്. അടുത്തത് ഒരു ടെലിസ്കോപ്പാണ്. സാധാരണ ഒരു ടെലിസ്കോപ്പല്ല, ബഹിരാകാശ ഗവേഷണത്തിന് വേണ്ടി നിർമ്മിച്ച അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൻ്റെതുപോലെ തന്നെ സൗരയൂഥത്തിലും അതിനപ്പുറത്തുമുള്ള നക്ഷത്രങ്ങളും ഗ്രഹങ്ങളും മറ്റു വസ്തുക്കളും നിരീക്ഷിക്കാൻ നാസ വിക്ഷേപിച്ച Hubble ടെലിസ്കോപ്പിനെ പറ്റിയാണ് നമ്മൾ പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ വിക്ഷേപിച്ച Hubble മുപ്പത്തിയഞ്ച് വർഷത്തിനു ശേഷം ഇപ്പോഴും മികവാർന്നതും അത്ഭുതപ്പെടുത്തുന്നതും പ്രപഞ്ചത്തിന്റെ ചിത്രങ്ങൾ നമുക്ക് നൽകുന്നുമുണ്ട്. ലോകത്ത് ഇന്നുവരെ നിർമ്മിച്ചതിൽ വെച്ച് ഏറ്റവും വലിയ വിലയേറിയ ദൂരദർശിനി ഹബിളാണ്. പതിനാറ് ബില്യൺ ഡോളറാണ് ഇതിന്റെ മൂല്യം. അടുത്തതായി പറയുന്നത് ഹിസ്റ്ററി സുപ്രീം എന്ന ഉല്ലാസ നൗകയെക്കുറിച്ചാണ്. ഒരു ഉല്ലാസ നൗകയ്ക്ക് കോടികൾ വില വരുമോ എന്നാകും നിങ്ങൾ സംശയിക്കുന്നത്. ആർക്കിടെക്ചറൽ ഡൈജസ്റ്റ് അനുസരിച്ച് ഒരു ഉല്ലാസ നൗകയ്ക്ക് നാല് ദശാംശം എട്ട് ബില്യൺ ഡോളർ വില വരും. സ്റ്റുവർട്ട് ഹക്സ് രൂപകൽപ്പന ചെയ്ത ഈ നൗകയിൽ ഗോൾഡ് പ്ലേറ്റിംഗ് ഉണ്ട്. ഒപ്പം ബഹിരാകാശത്ത് നിന്നുമുള്ള ധൂമകേതുക്കളിലെ വസ്തുക്കളും തിറോനോസോറസ് റെക്സ് എന്ന ജീവിയുടെ എല്ലിന്റെ ഫോസിലും ഇതിൽ ചേർത്തിട്ടുണ്ട്. ഇത്തരം അത്യപൂർവ വസ്തുക്കൾ ചേർത്ത ഈ ഉല്ലാസ നൗക ആഴക്കടൽ സഞ്ചാരത്തിന് സഹായകരമാണ്. അമേരിക്കൻ പ്രസിഡന്റിന്റെ ഔദ്യോഗിക വിമാനമായ Air Force One ആണ് അടുത്തതായി നമ്മൾ പറയുന്നത്. ബോയിങ് വിമാന കമ്പനി നിർമ്മിക്കുന്ന ഈ വിമാനങ്ങൾക്ക് പലതരം സവിശേഷതകളാണ് ഉള്ളത്. ലോകത്തിലെ ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യ ഇതിലുണ്ടാകും. അതീവ സുരക്ഷാ ക്രമീകരണങ്ങൾ ധാരാളമുണ്ട്. ഒപ്പം പറക്കലിനിടയിൽ ആകാശത്ത് വെച്ച് തന്നെ ഇന്ധനം നിറയ്ക്കാനും ഇതിന് സാധിക്കും. ബിസിനസ് ഇൻസൈഡർ നൽകുന്ന വിവരമനുസരിച്ച് ഏകദേശം നാല് ബില്യൺ ഡോളറാണ് വിമാനത്തിന്റെ മൂല്യം. അരനൂറ്റാണ്ടോളം ബെൽജിയത്തിന്റെയും ആഫ്രിക്കൻ രാജ്യമായ കോങ്കോയുടെയും രാജാവായ കുപ്രസിദ്ധനായ ലിയോപോൾഡ് രണ്ടാമന്റെ സ്വകാര്യ വസതിയായ ലിയോപോൾഡ വില്ലയെക്കുറിച്ചാണ് ഇനി പറയുന്നത്. വമ്പൻ നിർമ്മിതികളിൽ താല്പര്യമുണ്ടായിരുന്ന ലിയോപോൾ ആയിരത്തി തൊള്ളായിരത്തി രണ്ടിൽ പണി കഴിപ്പിച്ചതാണിത്. പന്ത്രണ്ടോളം പൂളുകളും ഹെലിപാഡുകളുമുള്ള ഈ വസതി നിരവധി പേരുടെ കൈമാറി ഇപ്പോൾ റഷ്യൻ അതിസമ്പന്നൻ മിഖായേൽ പ്രൊക്കോറോവിന്റെ കൈവശമാണുള്ളത്.
ഏകദേശം എഴുന്നൂറ്റി അൻപത് മില്യൺ ഡോളർ മൂല്യം ഈ കെട്ടിടത്തിന് ഇപ്പോഴുമുണ്ടെന്നാണ് ഫോബ്സ് വാരിക കണ്ടെത്തിയിരിക്കുന്നത്. ഏറ്റവും ഒടുവിലായി പറയാൻ പോകുന്നത് ഇന്ത്യയിലുള്ള ഒരു വീടിനെ പറ്റിയാണ്. മറ്റാരുടെയുമല്ല, ശതകോടീശ്വരൻ മുകേഷ് ambani യുടെ വീടാണിത്. ഓരോ ഇന്ത്യക്കാരനും ആന്റിലിയ എന്നാൽ എന്താണെന്നറിയാം. ലോകത്തിലെ അതിസമ്പന്നന്മാരുടെ കൂട്ടത്തിൽ ഒരാളായ മുകേഷ് ambani യുടെ മുംബൈയിലെ ഈ താമസ സ്ഥലത്തിന്റെ ചിത്രങ്ങൾ കാണാത്ത ഇന്ത്യക്കാരുണ്ടാവില്ല. ഇരുപത്തിയേഴ് നിലകളിലായി ഉയർന്നു നിൽക്കുന്ന ആന്റിലിയയിൽ ഹെലിപ്പാഡുകളും ഒരേ സമയം അൻപത് പേർക്ക് ഇരിക്കാവുന്ന തിയേറ്ററും എല്ലാമുണ്ട്. രണ്ടായിരത്തി പത്തിൽ രണ്ട് ബില്യൺ ഡോളർ ചിലവഴിച്ചാണ് ആന്റിലിയ പൂർത്തിയാക്കിയത്. ambani യുടെ ആസ്തിയുടെ വർധനവറിയാവുന്നതിനാൽ വർഷം ഇത്ര കഴിഞ്ഞിട്ടും ഈ നിർമ്മിതിയുടെ മൂല്യം ഇടിയുകയല്ല, കുത്തനെ കൂടുകയാണ് ചെയ്തത്. ഇപ്പോൾ ഇത് നാല് ദശാംശം ആറ് ബില്യൺ ഡോളറാണ് ഈ സ്ഥലത്തിന് മൂല്യം.